ഓണത്തിരക്ക് കണക്കിലെടുത്ത് കൂത്തുപറമ്പിൽ ഗതാഗത നിയന്ത്രണം നടപ്പാക്കും. സെപ്റ്റംബർ 5 മുതലാണ് നിയന്ത്രണങ്ങളെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓണത്തോടനുബന്ധിച്ച് കൂത്തുപറമ്പ് നഗരത്തിലെ തിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് സെപ്റ്റംബർ 5 മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ട്രാഫിക് അവലോകന യോഗത്തിന്റെ തീരുമാനപ്രകാരം പൂക്കച്ചവടം, തെരുവ് കച്ചവടം എന്നിവ സ്റ്റേഡിയം പരിസരത്തേക്ക് മാറ്റും. 9 മുതൽ സ്റ്റേഡിയത്തിന്റെ തെക്ക് ഭാഗത്ത് പ്രത്യേക പന്തലൊരുക്കി പൂക്കച്ചവടത്തിനും തെരുവ് കച്ചവടത്തിനും സൗകര്യമൊരുക്കും. ബസ് സ്റ്റാൻഡ് പരിസരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ട്രാഫിക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും വാഹനങ്ങളിൽ കച്ചവടം നടത്തുന്നതിനും കർശന നിയന്ത്രണം ഏർപ്പെടുത്തും. ഇവ പരിശോധിക്കുന്നതിന് പോലീസിനെ ചുമതലപ്പെടുത്തി. അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത പറഞ്ഞു.
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ സെപ്റ്റംബർ 5 മുതൽ നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് അതേ രീതിയിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ കൂത്തുപറമ്പ് ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾക്ക്, ഈ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്ക് ഓണക്കാലത്ത് പൂക്കച്ചവടക്കാർ, തെരുവ് കച്ചവടക്കാർ, അതുപോലെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളൊക്കെ സജീവം ആവും. അതുകൊണ്ട് തന്നെ പൂക്കച്ചവടക്കാരെയും മറ്റ് തെരുവ് കച്ചവടക്കാരെയും സ്റ്റേഡിയം പരിസരത്ത് പന്തലൊരുക്കിക്കൊണ്ട് അങ്ങോട്ടേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് നടപ്പായി കഴിഞ്ഞാൽ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിൽ ആളുകൾക്ക് വലിയ പ്രയാസമില്ലാതെ ഇടപെടാൻ സാധിക്കും.
കൂടുതൽ സ്ഥലങ്ങളിൽ പേ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കും. പ്രധാന റോഡിൽ ചരക്ക് വാഹനങ്ങൾ രാവിലെ സ്കൂൾ സമയത്തിന് മുൻപും വൈകിട്ട് സ്കൂൾ വിടുന്നതിന് മുൻപും ചരക്കിറക്കണം. പെർമിറ്റില്ലാത്ത ഓട്ടോകൾ ടൗണിൽ പാർക്ക് ചെയ്യുന്നതിനും കർശന നിയന്ത്രണം ഏർപ്പെടുത്തും. വാർത്താസമ്മേളനത്തിൽ നഗരസഭ vice chairman V Ramakrishnan, secretary K R Aji, standing committee ചെയർപേഴ്സൺമാരായ K Ajitha, Liji Sajesh തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Koothuparamba.